അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള ശ്രോതാക്കളെ, C H arabicworld-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ സ്പോക്കൺ അറബിക്കാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അഥവാ ഗൾഫിലെ സംസാര ഭാഷ. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോ നാം മുമ്പ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾ കാണുക. ഇത് നമ്മൾ പറയാൻ പോകുന്നത് ഒരു ടാക്സിക്കാരനും ഒരു യാത്രക്കാരനും തമ്മിലുള്ളൊരു സംഭാഷണമാണ്. ഇയാൾ ജിദ്ദയിലാണ് സങ്കല്പിക്കുക, രണ്ടാളും. അങ്ങനെ യാത്രക്കാരന് ജിദ്ദയിൽ നിന്ന് മക്കയിലേക്ക് പോകണം. അപ്പോൾ അവർ തമ്മിലുള്ള സംഭാഷണം. ഏ ഇയാൾ കൈ കാണിച്ചിട്ട് പറയുന്നു, എനിക്ക് മക്കയിൽ പോകണം, ടാക്സിക്കാരനോട്. ടാക്സിക്കാരൻ പറയുന്നു, ഓക്കെ പോകാം. അപ്പോൾ ഇയാൾ ചോദിക്കുന്നു, എത്രയാണ് ചാർജ്? അൻപത് റിയാൽ എന്ന് പറയുന്നു. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട ചില സംസാ സംഭാഷണങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കാം. ഞാൻ ബോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് എങ്ങനെയാണ് അറബിയിൽ പറയുക. മലയാളം ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എങ്ങനെ അത് അറബിയിൽ പറയും, ഇതാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് എനിക്ക് മക്ക വരെ പോകണം എന്ന് ടാക്സിക്കാരനോട് യാത്രക്കാരൻ പറയുന്നു. എനിക്ക് മക്ക വരെ പോകണം, എങ്ങനെ പറയുക അറബിയിൽ? ശ്രദ്ധിക്കുക. അബ്ഗ അബ്ഗ അറോഹ് അബ്ഗ അറോഹ് മക്ക അബ്ഗ അറോഹ് മക്ക, എനിക്ക് മക്ക വരെ പോകണം. അബ്ഗ അറോഹ് മക്ക. ശരി. അപ്പൊ യാത്രക്കാരൻ വീണ്ടും ചോദിക്കുന്നു, എത്രയാണ് പൈസ, എത്രയാണ് ചാർജ് എന്ന് ചോദിക്കുന്നു. എങ്ങനെ ചോദിക്കുക? കം ഫുലോസ്. എങ്ങനെ ചോദിക്കുക? കം ഫുലോസ്, കം ഫുലോസ്, കം ഫുലോസ്, എത്രയാണ് പൈസ, എത്രയാണ് ചാർജ്? അപ്പൊ ടാക്സിക്കാരൻ പറയുന്നു അൻപത് റിയാൽ. അൻപത് റിയാൽ എങ്ങനെ പറയാ? ഹംസീൻ റിയാൽ, ഹംസീൻ റിയാൽ, ഹംസീൻ റിയാൽ.
ഹംസീൻ റിയാൽ, അൻപത് റിയാൽ. അപ്പൊ യാത്രക്കാരൻ പറയുന്നു ശരി നമുക്ക് പോകാം, ശരി എന്നാൽ നമുക്ക് പോകാം. അദ്ദേഹം സമ്മതിക്കുകയാണ്. ശരി പറഞ്ഞപ്പോൾ അമ്പത് പറഞ്ഞപ്പോൾ ഇയാൾ സമ്മതിക്കുകയാണ്. ശരി നമുക്ക് പോകാം എന്നാര് പറയുന്നു? യാത്രക്കാരൻ പറയുന്നു. ശരി നമുക്ക് പോകാം. ത്വയ്യിബ് നംശി, ത്വയ്യിബ് നംശി, ത്വയ്യിബ് നംശി, ത്വയ്യിബ് നംശി, ശരി നമുക്ക് പോകാം. അങ്ങനെ എന്ത് ചെയ്യുന്നു? ഈ ടാക്സിക്കാരൻ ഇദ്ദേഹത്തെ മക്കയിൽ കൊണ്ട് ഇറക്കുന്നു. ഇറക്കി പൈസ ഒക്കെ വാങ്ങുന്നു. അതിനുശേഷം ഇദ്ദേഹം ഈ ടാക്സിക്കാരൻ പറയാണ്, എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം കേട്ടോ, നീ മക്കയിലേക്ക് പോവല്ലേ, ഹറമിലേക്ക് പോവല്ലേ, അപ്പൊ എന്ത് വേണം? എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പറയുന്നു. എങ്ങനെയായിരിക്കും അദ്ദേഹം പറയുക? ലാ അല്ലെങ്കിൽ ഷാരിക്കിനി ഫി ലാ തൻസ ഷാരിക്കിനി ഫി ദുആഇക്, ഷാരിക്കിനി ഷാരിക്കിനി ഫി ദുആഇക് ദുആഇക്. അവിടെ ലാസിം കൂടി കൊടുക്കല്ലേ? ലാസിം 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 ഷാരിക്കിനി, ലാസിം എന്ന് പറഞ്ഞാൽ നിർബന്ധമായും. ലാസിം ലാസിം ഷാരിക്കിനി ഫി ദുആഇക, നിർബന്ധമായും എനിക്ക് വേണ്ടിയും നീ പ്രാർത്ഥിക്കണം കേട്ടോ എന്നാര് പറയുന്നു? ടാക്സിക്കാരൻ യാത്രക്കാരനോട് പറയുന്നു. അപ്പൊ അദ്ദേഹം പറയുന്നു ഇൻഷാ അല്ലാഹ്. അദ്ദേഹം പറയുന്നു ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്നു. ഇൻഷാ അല്ലാഹ്. മനസ്സിലായില്ലേ? ഇത്രയും ഭാഗമാണ് നമ്മളിതിൽ ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്നിനു വായിച്ചു നോക്കാം. യാത്രക്കാരൻ പറയുന്നു എനിക്ക് മക്ക വരെ പോകണം. അബ്ഗ അറോഹ് മക്ക, അബ്ഗ അറോഹ് മക്ക. ഓക്കെ, എത്രയാണ് പൈസ? കം ഫുലോസ്, കം ഫുലോസ്. അപ്പൊ ടാക്സിക്കാരൻ പറയുന്നു അമ്പത് റിയാൽ, ഹംസീൻ റിയാൽ, ഹംസീൻ റിയാൽ. ഓക്കെ, ശരി നമുക്ക് പോകാം. ത്വയ്യിബ് നംഷി, ത്വയ്യിബ് നംഷി, നമുക്ക് പോകാം.
ടാക്സിക്കാരൻ അവിടെ കൊണ്ട് ഇറക്കി. ഇറക്കിയതിന് ശേഷം ടാക്സി പറയ ടാക്സിക്കാരൻ പറയാണ്, എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം കേട്ടോ. ലാസിം ഷാരിക്കിനി ഫി ദുആഇക്, ലാസിം ഷാരിക്കിനി ഫി ദുആഇക്, എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ യാത്രക്കാരൻ പറയാണ് ഇൻഷാ അള്ളാ എന്ന് പറയുന്നു. ഇത്രയും ഭാഗമാണ് ഈ വീഡിയോയിൽ ഉള്ളത്. ഒന്നുകൂടി അറബി മാത്രം വായിക്കുക. അബ്ഗ അറോഹ് മക്ക കം ഫുലോസ് ഖംസീൻ റിയാൽ തയ്യിബ് നംഷി ലാസിം ഷാരിക്കിനി ഫി ദുആഇക് ഇൻഷാ അള്ളാ. ഇത്രയും ഭാഗമാണ് നമ്മുടെ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇൻഷാ അള്ളാ മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.